തൃക്കരിപ്പൂർ ചക്രപാണി വില്ലേജ് ഓഫീസ് റോഡിലെ കാലപ്പഴക്കം ചെന്ന കലുങ്ക് അപകട ഭീഷണിയിൽ. കലുങ്കിനോട് ചേർന്നുള്ള പാർശ്വഭിത്തി ഏത് നിമിഷവും തകർന്നു വീണേക്കാവുന്ന അവസ്ഥയിലാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അൻപതിലേറെ വർഷത്തെ പഴക്കമുണ്ട് തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിനു മുന്നിലെ ഈ കലുങ്കിന്. നിർമ്മാണത്തിന് ശേഷം ഒരിക്കൽ പോലും അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ലാത്തതിനാൽ ഈ കലുങ്കിപ്പോൾ വലിയ അപകട ഭീഷണിയിലാണ്. കലുങ്കിനോട് ചേർന്നുള്ള പാർശ്വഭിത്തി ഇളകിമാറി വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് രൂപപ്പെട്ട കുഴിയാണ് കലുങ്കിനും റോഡിനും ഭീഷണിയാകുന്നത്.
ഈ ചെറിയ പാലം അപകട സ്ഥിതിയിലാണ്. ഒരുപാട് വാഹനങ്ങൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഒരു അപകടം വന്നതിന് ശേഷം അത് നന്നാക്കുന്നതിൽ കാര്യമില്ല.
കലുങ്കിന്റെ കോൺക്രീറ്റും കരിങ്കൽ തൂണുകളും നാശത്തിന്റെ വക്കിലാണ്. നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് പ്രദേശം സന്ദർശിച്ച ഗ്രാമപഞ്ചായത്ത് അധികൃതർ പ്രശ്നത്തിൽ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. താൽക്കാലികമായി പാർശ്വഭിത്തി ബലപ്പെടുത്താനും പിന്നീട് കലുങ്ക് പുനർനിർമ്മിക്കാനുമാണ് തീരുമാനം.
ചക്രവാണി വില്ലേജ് ഓഫീസ് റോഡിലെ ഒരു കൾവർട്ട് പൊട്ടിയതായി ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ വളരെ അടിയന്തരമായി ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ അതിൻ്റെ റിപ്പയർ നടത്തുകയും ആ കൾവർട്ട് അതോടൊപ്പം തന്നെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കാൻ ആവശ്യമായ പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്യുന്നതാണ്.
പ്രശ്നം നാട്ടുകാർ പലതവണ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിലും നടപടി വൈകിയത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഒടുവിൽ റോഡ് ഉപരോധിച്ച് സമരം ചെയ്യാനിരിക്കെയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ. News bureau, Cheruvathur.